US President Donald Trump അടുത്ത മാസം Saudi Arabia സന്ദർശിച്ചേക്കും. അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ വിദേശ യാത്രയാണെന്ന് Trump തന്നെയാണ് ഇക്കാര്യം യുഎസ് മാധ്യമങ്ങളെ അറിയിച്ചത്. അടുത്ത മാസമാകാം, ഒരുപക്ഷെ അല്പം വൈകിയിരിക്കാം. ഖത്തറിലേക്കും പോകുന്നുണ്ട്. കൂടാതെ മറ്റു രണ്ട് രാജ്യങ്ങളിലേക്കും പോകുമെന്നും UAE വളരെ പ്രധാനമാണെന്നും UAE-യിലേക്കും ഖത്തറിലേക്കും പോകുമെന്നും Trump പറഞ്ഞു. 2017-ൽ പ്രസിഡന്റായ ശേഷം Trump നടത്തിയ ആദ്യ വിദേശ സന്ദർശനം സൗദി അറേബ്യയിലേക്കായിരുന്നു. തന്റെ ആദ്യ ഭരണകാലത്ത് അദ്ദേഹം റിയാദുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളതെന്നും Trump പറഞ്ഞു. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള യുഎസിന്റെ ശ്രമങ്ങളിൽ Saudi Arabia പ്രധാന പങ്കാണ് വഹിക്കുന്നത്. യുഎസും റഷ്യയും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചത് സൗദിയായിരുന്നു. തുടർന്ന് യുഎസും ഉക്രൈനും തമ്മിലും സംഭാഷണം നടന്നു. ഏപ്രിൽ 27-ന് സൗദി സന്ദർശിക്കാനാണ് തീരുമാനിച്ചിരുന്നതെന്നും പിന്നീട് വൈറ്റ് ഹൌസ് അത് മെയ് മധ്യത്തിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. 2017-ലെ സന്ദർശനത്തിൽ $350 ബില്യൺ വിലമതിക്കുന്ന സൗദി നിക്ഷേപങ്ങൾ Trump പ്രഖ്യാപിച്ചിരുന്നു. യുഎസ് വിദേശ നയത്തിൽ Saudi Arabia കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുമുണ്ട്. യുദ്ധത്തിൽ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നതിനാൽ അമേരിക്കയും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ചർച്ചകൾക്ക് രാജ്യം ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. കൂടാതെ അബ്രഹാം കരാറുകളിൽ ഒരു പങ്കാളിയായി വൈറ്റ് ഹൌസ് Saudi Arabia തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. സൗദി അറേബ്യയിലേക്കുള്ള തന്റെ ആദ്യ വിദേശയാത്ര നടത്തുമെന്ന് Trump ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായ തന്റെ ആദ്യ ടൈമിലെ ആദ്യ വിദേശയാത്ര 2017-ൽ റിയാദിലേക്കായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏപ്രിൽ 28 സന്ദർശനത്തിന് സാധ്യതയുള്ള തീയതിയായി ചർച്ച ചെയ്യപ്പെട്ടെങ്കിലും അത് മാറ്റിവെക്കുകയായിരുന്നു. അതേസമയം Trump മെയ് പകുതിയോടെ സൗദി അറേബ്യയിലേക്ക് പോകാനാണ് നിലവിലെ പദ്ധതിയെന്ന് ചില ഉറവിടങ്ങൾ പറഞ്ഞതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് വൈറ്റ് ഹൌസ് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം സന്ദർശനത്തിന്റെ സാധ്യതയുള്ള തീയതികളെക്കുറിച്ച് സൗദി ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രഖ്യാപനമോ സ്ഥിരീകരണമോ ഉണ്ടായിട്ടുമില്ല. അതിനിടെ വീണ്ടും റഷ്യയ്ക്കും ഇറാനുമെതിരെ നിലപാട് കടുപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump രംഗത്തെത്തി. ഉക്രൈനിൽ വെടിനിർത്തലിന് തയ്യാറാകാത്ത റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് തനിക്ക് കടുത്ത ക്ഷോഭമുണ്ടെന്നും Trump പറഞ്ഞു. വഴങ്ങിയില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തുമെന്നും Trump വ്യക്തമാക്കി. ആണവ കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്നും Trump മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ ന്യൂസ് ചാനൽ നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് Trump പുടിനെതിരെ തുറന്നടിച്ചത്. ഉക്രൈനിൽ വെടിനിർത്തൽ സാധ്യമായില്ലെങ്കിൽ അത് റഷ്യയുടെ വീഴ്ചയാണെന്നും കടുത്ത നടപടിക്ക് മടിക്കില്ലെന്നും Trump വ്യക്തമാക്കി. ഉക്രൈൻ പ്രസിഡന്റിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന പുടിന്റെ നിലപാട് അംഗീകരിക്കില്ല. ഈ ആഴ്ച പുടിനുമായി ചർച്ച നടത്തുമെന്നും Trump പറഞ്ഞു. അതിനിടെ ആണവ കരാറിന് അമേരിക്കയുമായി നേരിട്ട് ചർച്ചയ്ക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. മധ്യസ്ഥർ വഴി ചർച്ചയ്ക്ക് സാധ്യത തുറന്നുകിടക്കുന്നതായും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. കരാർ ആവശ്യപ്പെട്ട് Trump ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിക്ക് Trump അയച്ച കത്തിന് ഇറാൻ ഒമാൻ മുഖേന മറുപടിയും നൽകി. അമേരിക്ക സമ്മർദ്ദവും ഭീഷണിയും മുഴക്കുമ്പോൾ ചർച്ച സാധ്യമാക്കില്ലെന്നാണ് ഇറാൻ നിലപാട്. കരാറിന് തയ്യാറായില്ലെങ്കിൽ ഇറാൻ ഇതുവരെ കാണാത്ത ബോംബ് ആക്രമണമുണ്ടാകുമെന്ന് Trump ടെലിവിഷൻ അഭിമുഖത്തിൽ വ്യക്തമാക്കി. വിഷയത്തിൽ ഇപ്പോൾ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. News desk, Keralakaumudi.